അങ്ങനെ ഇക്കൊല്ലത്തെ നമ്മൾ പാടത്ത് പണി തുടങ്ങായി. അതിന് വേണ്ടി ഇതാ ഫസ്റ്റ് പണിയായിട്ട് നമ്മൾ വിത്ത് മുക്കാനുള്ള ഇതിലാണ്. അതിന് വേണ്ടി നമ്മൾ നെല്ലിലയും ചാണകവെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. നെല്ല് വിത്ത് ഇപ്രാവശ്യവും നമുക്ക് പൊന്മണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നെല്ല് വിത്ത് ഇപ്രാവശ്യം മുക്കി വെച്ച് ഇന്നിപ്പോൾ ചിങ്ങമാസം 1-ാം തീയതി ലോക കർഷക ദിനമാണ്. ആ ദിവസം തന്നെ നമ്മൾ വിത്ത് മുക്കാച്ചിട്ടാണ്. നല്ല പശുവിൻ ചാണകവും പിന്നെ നെല്ലിയുടെ ഇലയും കൂട്ടി നമ്മൾ വെള്ളത്തിൽ ഇത് മിശ്രിതം കലക്കി വെച്ചതിലേക്കാണ് നമ്മൾ നെല്ല് വിത്ത് ഇടണത്. അതൊക്കെ മുക്കി കുതിർത്തി വെച്ച് രാവിലെ നമ്മൾ പരിപാടികളൊക്കെ ചെയ്ത് പിന്നീട് നമ്മൾ വൈകുന്നേരം ഇതിനെ ചാക്കിലാക്കി കെട്ടി വെക്കണം. എന്നിട്ടിത് മുളച്ച് ഇതായി കഴിഞ്ഞാലാണ് നമ്മൾ വിത്ത് പാവുള്ളൂ. ദിവസേന ഇതിന് നനയ്ക്കും വേണം. അപ്പോൾ നമ്മൾ അങ്ങനെ വിത്തൊക്കെ ചാക്കിലാക്കി കെട്ടി വെച്ച് അതിന്റെ മുകളിലൊരു